ഇത്രയും ഡിഫറൻസ് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ നവംബറിൽ വാങ്ങിയതാണ്. പക്ഷേ ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തു. ഒരു വൺ ആൻഡ് ഹാഫ് മന്തായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നതൊക്കെ ചെന്നൈയിലായത് കാരണം കൊണ്ട് ഇവിടുത്തെ വെള്ളം പ്രശ്നങ്ങളും കാരണം കൊണ്ട് ഭയങ്കരമായിട്ട് മുടി കൊഴിഞ്ഞ് മുടി ഒന്നിനും പറ്റാത്ത അവസ്ഥയായിരുന്നു എനിക്ക്. സോ ശരി, ഒന്ന് ടൈം കിട്ടുന്ന രീതിയിൽ, എനിക്ക് ടൈമും കിട്ടാറില്ല, വർക്കും കാര്യങ്ങളായിട്ട് ടൈമും കിട്ടാറില്ല. വാങ്ങിയിട്ട് അത് അങ്ങനെ എടുത്ത് വെച്ച് ഞാൻ എല്ലാവരെയും പോലെ ട്രസ്റ്റ് ഇല്ലാതെയാണ് വാങ്ങിയത്. പക്ഷേ എനിക്കിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റ്. ഞാൻ ഇത്രയും ഡിഫറൻസ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനും അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തോന്ന് ചോദിച്ചാൽ പോലും പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാതെ ഞാൻ കുറച്ച് ഗ്യാപ്പ്, പിന്നെ സിറ്റി ലൈഫായത് കാരണം കൊണ്ട് ഭയങ്കരമായിട്ട് ഡസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരിക്കും. എപ്പോഴും ഓയിൽ തേച്ചിട്ടും ഇതാക്കിയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റില്ല. എന്നാലും പറ്റുന്ന പോലെയാണ് വാങ്ങിയിട്ട് ഞാൻ കറക്റ്റ് വൺ മന്തോളം എടുത്ത് വെച്ചിട്ടാണ് പിന്നെയാണ് ഞാൻ യൂസ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഇത്രയും എനിക്ക് റിസൾട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം മുന്നൊക്കെ മുടി ചീവുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തലൊട്ടി കാണുക ഭയങ്കരതായിരുന്നു. ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് പോവുക. പക്ഷെ ഇപ്പം എനിക്കൊരു എല്ലാം നിറയെ ഉള്ള ഹെയറിനേക്കാൾ ഗ്രോത്ത് ഹെയറിനേക്കാൾ കുറേ എന്താ പറയുക കുട്ടി കുട്ടി ഹെയേഴ്സ്, അതേപോലെ അത് ഭയങ്കരമായിട്ട് ലെങ്ത് വെച്ച് വന്നപ്പോഴാണ് എനിക്ക് നമ്മുടെ സ്കാൽപ്പ് കാണാത്ത രീതിയിൽ ഇങ്ങനെ ഒരു സ്റ്റേജിലേക്ക് വന്നു. സോ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ചേച്ചിയോട് പറയണം എന്നുള്ള ഒരു ഇത് തോന്നി. സോ എല്ലാവരെയും പോലെ ഞാൻ ട്രസ്റ്റ് ചെയ്യാതെ വന്നിട്ട് എനിക്ക് ഇത്രയും റിസൾട്ട് വരും. ഒരു സമയത്ത് അത് ഇത്രയും ബിസി ആയിട്ട് നിൽക്കണ ഒരു എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. സോ എനിക്ക് ജോലി കഴിഞ്ഞ് പിന്നെ വന്ന് അപ്പോൾ അതിൻ്റെയൊക്കെ കാരണമായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. സോ ഇത്രയും ഡിഫറൻസ് വരും എന്നുള്ളത് ഞാൻ ഇനി ഒരിക്കലും ആ ഒരു പഴയതിലേക്ക് വരില്ല. വല്ല ഹെയർ വേറെ വല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇത്രയും ഡിഫറൻസ് എനിക്ക് ഭയങ്കര ഇതാണ്. ചേച്ചിയോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഞാൻ ഇനി സെക്കൻഡ് ബോട്ടിൽ ഓർഡർ ചെയ്യണം വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സോ അതിന് മുന്നേ ചേച്ചിയോട് ഇതൊന്ന് പറയാം എന്ന് വിചാരിച്ചാൽ ചേച്ചി.